ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിപ്പം നമ്മുടെ ജനലാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു അലമാരിയും വരുന്നുണ്ട്. അപ്പം ഈ ഭിത്തിയുടെയും ഈ അലമാരയുടെയും ഗ്യാപ്പ് ഇവിടെ കുറച്ച് സ്ഥലം വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് നമ്മൾ തുണിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ നമ്മളൊരു അലൂമിനിയത്തിന് വീട്ടിൽ തന്നെ ഉള്ളൊരു അലൂമിനിയത്തിന് ചെറിയ പൈപ്പ് വെച്ചിട്ട് ഇവിടെ നമ്മളൊരു അയ ഒരു അയ പോലെ നമ്മളിവിടെ കൊടുക്കും, അതായത് സ്റ്റാൻഡ് പോലെ നമ്മൾ കൊടുക്കും. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ തട്ടും, അതായത് തുണികളൊക്കെ വെക്കാം, പാൻറ്റൊക്കെ വെക്കാൻ പറ്റിയ. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ തന്നെയുള്ള ഐറ്റം വെച്ചിട്ടാണ് നമ്മുടെ ഈ പരിപാടി. അപ്പം നമ്മുടെ വർക്ക് ആണെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടേപ്പ് എടുത്തിട്ട് ടേപ്പ് എടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ഇവിടുത്തെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാണ് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ നമുക്കൊരു പൈപ്പ് ഇവിടെ കട്ട് ചെയ്യാം, അതായത് തുണി ഇടാൻ വേണ്ടി. അത് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു അലൂമിനിയത്തിൻ്റെ പൈപ്പാണ്, അത് ചെറിയ കട്ട് പീസാണ്. അപ്പോൾ ഈ കാണുന്ന പൈപ്പ് അലൂമിനിയത്തിൻ്റെ പൈപ്പ് നമ്മൾ മുപ്പത്തിയേഴ് സെൻറ്റിമീറ്റർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫിഷറാണ് എടുത്തിട്ട് ഫിഷർ എടുത്തിട്ട് നമ്മൾ ഹോളിനകത്തേക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്ക്രൂവിനകത്തൂടെ അകത്തൂടെ കയറ്റിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഈ കാണുന്ന പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ട് മേളിൽ നമ്മൾ ഇറക്കിയിട്ട് കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ ഇതിനകത്ത് രണ്ട് അടപ്പ് വെച്ചിട്ട് ടൈറ്റ് ആക്കി കൊടുക്കും. അപ്പം പിന്നെ ഇളകിയൊന്നും വരത്തില്ല. അടപ്പിൽ ജസ്റ്റ് ഇത് ഇതേപോലെ രണ്ട് ഹോൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഹോളിലേക്ക് ഇതിങ്ങനെ കയറ്റും, അതായത് കുറച്ച് ടൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇതേപോലെ കൊടുക്കും. അപ്പോൾ ഇതിന് ഊരിപ്പോകത്തില്ല, കുറച്ചുകൂടെ ടൈറ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ജസ്റ്റ് ഇതേപോലെ കൊടുത്തത്. എന്നിട്ട് നമ്മൾ കയറ്റി ഇട്ടിട്ട് ഇതങ്ങോട്ട് ടൈറ്റ് ചെയ്തേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേന് ഇതിൻ്റെ സൈഡ് ഈ കോട്ടിങ് വന്നിട്ട് പിന്നെ ഊരി പോകത്തില്ല, അവിടെ കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. ജസ്റ്റ് അതിന് വേണ്ടിയാണ് നമ്മൾ കുപ്പിയുടെ അടപ്പ് അങ്ങനെ കൊടുത്തത്. കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ ഭാഗത്ത് നമുക്ക് ചെറിയൊരു സ്റ്റാൻഡ് ടൈപ്പ് ഇവിടെ വെക്കും. അതായത് നമ്മൾ ചെറിയ എന്തെങ്കിലും തടിയുടെ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു പീസ്, അതായത് വീട്ടിലുള്ളത് സെയിം അളവിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ട് പലകയുടെ പീസുകൾ നമ്മൾ ജോയിൻ ചെയ്തിട്ടാണ് കണ്ടത്. ബാക്കിൽ ചെറിയ റീപ്പറിൻ്റെ പീസ് വെച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ അതാണ് നമ്മളിവിടെ സ്റ്റാൻഡേർഡ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ശേഷം നമ്മൾ ഇതേപോലെ ഇവിടെ വെച്ചിട്ട് അടിയിൽ രണ്ട് ക്ലീറ്റ് കൊടുത്തിട്ട്, അതായത് എല്ലാം കൂടെ കട്ട് ചെയ്ത് രണ്ട് ചെറിയ പീസ് കൊടുത്തിട്ട് ഫിക്സ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ ഇപ്പം നമ്മൾ ചെയ്ത കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചെറിയൊരു റൂമാണ്, അപ്പം സ്പേസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഈ കാണുന്ന സ്പേസ് വെറുതെ കളയണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ചെറിയൊരു ഇത് അടിച്ചിട്ട് തുണിയും കാര്യങ്ങളൊക്കെ അവിടെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ. അപ്പം നമ്മുടെ ഇന്നത്തെ വർക്ക് ഇവിടെ കഴിയുകയാണ്. ഇന്ന് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ പോരായ്മകളോ നിങ്ങൾക്ക് വല്ല ഐഡിയകളൊക്കെ തോന്നുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ ഇതിന് നല്ല ടോപ്പിക്ക് കാണുന്നവരെല്ലാവർക്കും ബൈ.